നമ്മൾ പലപ്പോഴും ഫാസ്റ്റിംഗ് എടുക്കുന്നത് നമ്മളെ വെയിറ്റ് കുറയാൻ അല്ലെങ്കിൽ നമ്മളെ അസുഖങ്ങൾക്ക് ഒരു ഡയബറ്റിക്കിനൊക്കെ നല്ലതാണെന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും റമദാൻ കഴിയുന്ന സമയത്തേക്ക് പല ആളുകൾക്കും പല കോംപ്ലിക്കേഷൻ ആയിട്ടാണ് നമ്മൾ ക്ലിനിക്കിൽ നമ്മൾ കാണാറുള്ളത്. തടി കൂടുക, ഷുഗർ കൂടുക, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരിക, ഫാറ്റ് ലിവർ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ഫാസ്റ്റിങ്ങിനെ നമുക്ക് എങ്ങനെ ഒരു നല്ലൊരു രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരാം? ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്ന മെയിനായിട്ട് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയം എന്ന് പറയുന്നത് നോമ്പ് തുറക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ ഈവനിങ് സമയമാണ്. പൊരിച്ച കടികളും ഒക്കെ ആയിട്ട് ലാവിഷായിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ശരിക്കും നമ്മളൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് നോമ്പിനെ എങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും?
എല്ലാവർക്കും റമദാൻ ആശംസകൾ. അപ്പം നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ റമദാൻ കഴിയും തോറും ഒത്തിരി ഒത്തിരി നല്ല കൊതിപ്പിക്കുന്ന റെസിപ്പീസും ഒരു സ്ട്രീറ്റ് മുഴുവൻ നമ്മളെ ഇങ്ങനെ മാടി മാടി വിളിക്കുന്ന രീതിയിലുള്ള റമദാനാണ് ഓരോ വർഷം തോറും അല്ലേ?
അതെ അതെ.
പുതിയ പുതിയ സംഭവങ്ങളാണ് മെനുവിൽ വരുന്നത്. അപ്പോൾ അതെങ്ങനെ കഴിക്കാമെന്ന് ഓടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ റമദാൻ എന്ന് പറയുന്ന ഒരു റിലീജിയസ് ഫാസ്റ്റിംഗ് ആണ്. ഇതിനെ നമ്മൾ തെറാപ്യൂട്ടിക് ഫാസ്റ്റിംഗ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. വീട്ടിൽ നിന്ന് തന്നെയുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കാനേ ഞാൻ പറയുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ട് എങ്ങനെ നോമ്പ് തുറക്കുന്നത് എങ്ങനെ നന്നായിട്ട് തുറക്കാം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു പ്രോഫിറ്റും ഇത് തന്നെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം നിങ്ങളുടെ റിലീജിയസ് ആയിട്ട് എഴുതി വച്ചിരിക്കുന്ന കാര്യം തന്നെയാണ് നമ്മൾ റമദാൻ തുടങ്ങുമ്പോൾ ഈന്തപ്പഴവും അതുപോലെ തന്നെ ക്യുക്കുംബറും നമ്മുടെ വെള്ളരിയും വെച്ചിട്ട് തുടങ്ങുക എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും നല്ല രീതിയിൽ break the fast with a good food എന്ന ന്യൂട്രീറ്റീവായിട്ടുള്ള ഫുഡ് വെച്ച് നമ്മൾ, അതായത് ഇത്രയും ദൈർഘ്യം നിങ്ങളൊന്നും കഴിക്കാതിരിക്കുകയാണ്. അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന ആദ്യത്തെ ഫുഡാണ് ഇങ്ങനെ ശരീരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് ഏറ്റവും നല്ലൊരു എണ്ണ പലഹാരം അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വയറിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ട് കിട്ടും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ചെയ്യേണ്ടത് നല്ല വെള്ളം കുടിക്കുക. അതിനുശേഷം ഈ ക്യുക്കുംബറും അതുപോലെ തന്നെ ഡേറ്റ്സും വെച്ചിട്ട് നമ്മൾ നോമ്പ് തുറക്കുക. ഞാൻ ഗൾഫിൽ പതിനാല് വർഷം ഞാൻ കുവൈറ്റിലായതുകൊണ്ട് തന്നെ ഞാനും റമദാൻ്റെ നോമ്പ് തുറന്നിട്ടുണ്ട്, ഞാനും ഫാസ്റ്റിംഗ് എടുത്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് കുവൈറ്റികളുടെ കൂടെ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ലബാൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോര് ആണല്ലോ കിട്ടുന്നത്, അത് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സമ്മറിനെ ബീറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇപ്പം ഈ പ്രാവശ്യം ഗൾഫിൽ നല്ല കാലാവസ്ഥയിലാണ്, പക്ഷേ നാട്ടിൽ നല്ല ചൂടത്താണ് എല്ലാവരും റമദാൻ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ മോര് സംഭാരം നന്നായിട്ട് കുടിക്കുക, അതുപോലെ തന്നെ ഈ ഡേറ്റ്സും ക്യുക്കുമ്പറും വെച്ച് ഇത് ചെയ്യുക. അതേപോലെ ഏറ്റവും ഒരു മണ്ടത്തരം പലരും കാണിക്കുന്നതെന്ന് വെച്ചാൽ കുറേ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മുഴുവൻ ഫാസ്റ്റ് ചെയ്യാനുള്ളതല്ലേ, അപ്പം നമ്മളൊരു രണ്ട് ലിറ്ററോളം വെള്ളം അതിന് മുമ്പ് കുടിച്ചു കഴിഞ്ഞാൽ അത് മുഴുവൻ യൂറിനായിട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നല്ല ഇലക്ട്രോലൈറ്റ്സ് കഴിക്കുക കുടിക്കുക എന്നുള്ളതാണ്.
അധികം നമ്മൾ പുറത്ത് പോവാതിരിക്കുക, കാരണം നല്ല ചൂടാണ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കുടയായിട്ടൊക്കെ പുറത്തേക്ക് പോവുക, കാരണം ശരീരം ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്താൽ കുഴഞ്ഞു വീഴാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പം നമ്മൾ കഴിക്കേണ്ടത് ഈ നല്ല കരിക്കും വെള്ളമൊക്കെയാണ് നമ്മൾ കുടിക്കേണ്ടത്. അപ്പം ഇലക്ട്രോലൈറ്റ് എന്ന് പറയുമ്പോഴാണ് സെൽസിൽ സ്റ്റോർ ചെയ്യുള്ളൂ. ഈ പൊട്ടാസ്യവും അതുപോലെ തന്നെ സോഡിയവും ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ കരിക്കും വെള്ളം കുടിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഇത് ചെയ്യണത്, അസിഡിറ്റി അധികം പ്രശ്നമില്ലാത്തവർക്ക് ഈ നാരങ്ങ വെള്ളത്തിൽ കുറച്ച് ഉപ്പും മധുരത്തോടു കൂടി ആ ഇലക്ട്രോലൈറ്റിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുടിക്കാം. ഇതാണ് നല്ല രീതിയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു മൂന്ന് നേരം ആഹാരം കഴിക്കുന്നവരാണ്. റമദാൻ്റെ സമയത്ത് ആൾക്കാർ ആറും ഏഴും വരെ തവണകൾ പല സാധനങ്ങളും കഴിക്കുന്ന ഇതാണ്. കാരണം വെച്ചാൽ റമദാൻ കഴിഞ്ഞിട്ട് ഒത്തിരി പേര് വയറിൻ്റെ പ്രശ്നങ്ങളുമായിട്ടാണ് നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്നത്. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങളെന്തിനാണ് ഇത്രയും വയറിന് എങ്ങനെയാണ് ഇത്ര അപ്സെറ്റ് എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ പൊന്നു ഡോക്ടറെ, ഇത്രയും നല്ല ബിരിയാണിയും ഇതൊക്കെ ആരെങ്കിലും വെറുതെ വിടുമോ? അതുപോലെ തന്നെ ഈ ഒത്തിരി വിസിറ്റേഴ്സും ഒക്കെ വീട്ടിൽ വരുന്നതുകൊണ്ട് അവരും കുറേ നല്ല സാധനങ്ങളായിട്ട്, അപ്പം നമ്മുടെ ഡെയിലി ഇതിൽ നിന്നും നമ്മൾ കുറേ എക്സ്ട്രാ ആ സമയത്ത് കഴിക്കുന്നുണ്ട്. അത് ചെയ്യാതെ നമ്മൾ ആ കഴിക്കുന്ന ആഹാരം ഒരു മൂന്ന് നേരം തന്നെ ആക്കിയിട്ട് ചുരുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഈവനിങ്ങിൽ ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോഴാണല്ലോ വാങ്ക് വിളിക്കുന്നതും ആ ഒരു ഇത് തുറ തുറക്കുന്നതും. അപ്പോൾ ആ സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാവുന്നത് നല്ല രീതിയിലുള്ള ഫ്രൂട്ട് കട്ട്സ് ഫ്രൂട്ട് കട്ട്സ് വെച്ചിട്ട് തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും നല്ല. അപ്പോൾ നല്ല പോലെ ഹൈഡ്രേറ്റ് ആവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ശരീരത്തിനെ ഹൈഡ്രേറ്റ് ചെയ്ത് അധികം ഞാൻ ഈ പ്രാവശ്യം ഈ ഒരു വീഡിയോയിൽ മാത്രം ഞാനധികം പ്രോട്ടീൻ റിച്ച് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സമ്പൂർണ്ണ ആഹാരമാണ് ഞാൻ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ. കാരണം പ്രോട്ടീൻ റിച്ച് അധികം കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ കൂടുതൽ ദാഹിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിയാഹാരവും വേണം, പ്രോട്ടീനും വേണം, ഫാറ്റും വേണം. ഈ മൂന്നെണ്ണത്തിനെയും കൂടെ തത്തുല്യമായിട്ട് നമ്മൾ റമദാന് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും വരില്ല. അത് ഞാൻ ഉറപ്പ് പറയാം. കാരണം മുട്ട, അതുപോലെ കൂടുതലും മട്ടൺ കഴിക്കുന്നേക്കാളും പകരം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മുട്ട കഴിക്കുക, അതേപോലെ തന്നെ മത്സ്യങ്ങൾ കഴിക്കുക, ഫ്രൂട്ട് കട്ട്സ് കഴിക്കുക. അതേപോലെ തന്നെ സ്വീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അറിയാലോ എന്തോരം രസകരമായ കളർഫുള്ളായിട്ടുള്ള കുറേ സ്വീറ്റ്സ് ഇങ്ങനെ നിരന്നിരിക്കും. അത് നമ്മൾ കൂടുതലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡേറ്റ്സ് വെച്ചിട്ടുള്ള, ഈന്തപ്പഴം വെച്ചിട്ടുള്ള, തേൻ വെച്ചിട്ടുള്ളത്, ശർക്കര വെച്ചിട്ടുള്ള സ്വീറ്റ്സ് ആയിട്ട് നമ്മുടെ പഴയ ട്രഡീഷണൽ ആയിട്ട് ചെയ്യില്ലേ അതേ കാര്യങ്ങളൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുവരിക. അല്ലാതെ പഞ്ചസാരപ്പാനിയും അതുപോലെ തന്നെ കുറേ സിറപ്പും അങ്ങനെയൊക്കെയുള്ള കളർ കളേർഡായിട്ടുള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് പഴമയിലേക്ക് നമ്മൾ തിരിച്ചു പോവുക എന്നുള്ളതാണ് എനിക്കെല്ലാവരോടും പറയാനുള്ള സന്ദേശം.
ഡോക്ടറെ, നമ്മൾ പലപ്പോഴും ആളുകൾക്കുള്ളൊരു സംശയമാണ് ഈ ഡയബറ്റിക് ഉള്ള ആളുകൾ, fatty liver, cholesterol, P C O D അല്ലെങ്കിൽ തൈറോയിഡ്, കൊളസ്ട്രോൾ ആളുകളൊക്കെ കോമൺ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ ഫാസ്റ്റിങ് അവർക്ക് എടുക്കാൻ പറ്റും, ഇത്രയും അസുഖങ്ങളുള്ള ആളുകൾക്ക് ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എങ്ങനെ എടുക്കാം എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ആളുകൾക്ക് നല്ലതായിരുന്നു.
ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിനകത്ത് കൂടുതലും ഈ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു protein rich, fat rich, less carbs എന്നുള്ള രീതിയിലാണ് യൂഷ്വലി നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇവർക്കുള്ളൊരു ഇതെന്ന് വെച്ചാൽ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നല്ല തോതിലുള്ള ഉള്ള ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ അസുഖ സംബന്ധമായിട്ടുള്ളവരോടും നമ്മൾ റംദാൻ്റെ ഫാസ്റ്റിംഗ് എടുക്കരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. കാരണം അവരെ പെട്ടെന്ന് ലോ ആവാനുള്ള സാധ്യതയുണ്ട്. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും ഒന്നും റിസ്ക് എടുക്കരുത് എന്ന് പറയും. പക്ഷേ ഒരുവിധം ഒരു അങ്ങനെ വലിയ പ്രശ്നമില്ലാത്ത ഡയബറ്റീസ്, അതുപോലെ തന്നെ ബി പി അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ നമുക്ക് നല്ല രീതിയിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കരിക്കും വെള്ളമൊക്കെ കുടിച്ചാലാണ് ബി പി ഒക്കെ നമുക്ക് നന്നായിട്ട് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് കൂടുതൽ ക്യുക്കുംബർ സ്ലൈസസ്, ക്യാരറ്റിൻ്റെ ഈ ഗ്രീൻ സലാഡ്സ് ഉണ്ടല്ലോ, അത് മുഴുവൻ അവർ നന്നായിട്ട് അതിനകത്തേക്ക് ഫോക്കസ് ചെയ്യുക. അവർ കൂടുതലും ഈ പറഞ്ഞ പോലെ ഹെവി ആയിട്ടുള്ള കാർബ്സും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള പ്രോട്ടീനൊക്കെ കഴിക്കാതെ കൂടുതൽ വെജിറ്റബിൾ സാലഡ്സിലും ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അവരുടെ ഷുഗർ ലെവൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബി പി ആയിക്കോട്ടെ, ഇതൊക്കെ വെള്ളത്തിൻ്റെ അംശം, ഹൈഡ്രേഷൻ കൂടുതൽ വേണ്ട സാധനങ്ങൾ, വാട്ടറി ആയിട്ടുള്ള ഫ്രൂട്ട് കട്ട്സും അതുപോലെ തന്നെ ക്യുക്കുംബറും വെജിറ്റബിൾ സാലഡ്സും അതൊക്കെ അവർ ധാരാളം ഉൾപ്പെടുത്തിയിട്ട് പ്രോട്ടീനെയും അതുപോലെ തന്നെ കാർ കാർബോഹൈഡ്രേറ്റിനെ കുറച്ചൊന്ന് കുറച്ചെടുക്കുക. അതേപോലെ തന്നെ തേങ്ങാപ്പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ചിക്കൻ കറി ആയാലും മട്ടൻ കറി ആയാലും എന്ത് കറിയാണെങ്കിലും തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ അസിഡിറ്റിയുടെ ഇഷ്യൂസ് മാറും. അതേപോലെ തന്നെ ഈ വറപൊരികളെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ സ്ഥാനത്ത് വെജിറ്റബിൾ സാലഡ്സ് അവർ കഴിക്കുക. സ്വീറ്റ്സ് അവർക്ക് എന്തായാലും അവർക്ക് എന്തെങ്കിലും ഒരു സ്വീറ്റ് കഴിക്കേണ്ടി വരും. അന്നേരം ഈ പ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ള കൊഴുക്കട്ട പോലെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അവല്, ശർക്കര അങ്ങനത്തെയൊക്കെയുള്ള ട്രഡീഷണൽ ഫുഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഒരുവിധം അവരുടെ ഈ പറഞ്ഞ പോലെ ഷുഗർ ലെവൽസും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ സംശയങ്ങൾക്കും ഒരു ഉത്തരമായി എന്ന് വിചാരിക്കുന്നു. എന്നാലും ഓരോ പേഷ്യൻസിനും അനുസരിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും ചലഞ്ച് ചെയ്യേണ്ട ഒരു കേസല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനവൻ്റെ ഹെൽത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് അവർ ഫാസ്റ്റ് ചെയ്യുക. പറഞ്ഞ പോലെ എന്തെങ്കിലും അവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഒരു എക്സ്പേർട്ട് ഒപ്പീനിയനിൽ മാത്രമേ ഫാസ്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു സന്ദേശം.